കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലെ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാർക്കും ഒരുപാട് പ്രാവശ്യം സംശയങ്ങൾ ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള ഒരാള് വളരെ സങ്കടത്തോടു കൂടി ഹിന്ദു മതത്തിൽപ്പെട്ട ആളല്ല, അന്യമതസ്ഥനായ ഒരാള്, അതായത് ഇതിനെക്കുറിച്ച് കൂടുതൽ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. അപ്പൊ എങ്ങനെയോ എൻ്റെ എപ്പിസോഡ് പുതിയ എപ്പിസോഡുകളാണെന്ന് തോന്നുന്നു കണ്ടു. കണ്ടതിന് ശേഷം അദ്ദേഹം എൻ്റെ അരികിൽ വന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചത്, തെക്കോട്ട് തലവെച്ച് കിടന്നു കഴിഞ്ഞാൽ മരണം സംഭവിക്കുമോ? രണ്ട് വീടുകൾ അടുപ്പിച്ചാണെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡായി, മക്കൾ വെളിയിലാണ്. അപ്പോൾ മകൻ്റെ ഒരു വീട് വെക്കാനായിട്ട് അടുത്ത് തന്നെ അദ്ദേഹമാണ് ആ വീടും എല്ലാം എല്ലാം നോക്കി നടത്തിയതും പണിതതും എല്ലാം മകനെല്ലാം ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അന്ന് തൊട്ട് പല രീതിയിലുള്ള സംശയം. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നോ രണ്ടോ എപ്പിസോഡ് കണ്ടതിന് ശേഷമാണ് ഇതെന്നോട് വന്ന് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അങ്ങനെ ചോദിക്കാനുള്ള കാരണം മരണം തെക്കോട്ട് തല വെച്ച് കിടന്ന് മരിച്ചു പോകുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ വല്ല സംശയം കൊണ്ടാ? അതല്ല, തെക്ക് ഭാഗം സാറേ. അപ്പൊ അദ്ദേഹത്തിന് അത്രയും പ്രായം കൂടെ ഉണ്ടെന്ന് മനസ്സിലായി. തെക്ക് ഭാഗം സാറേ അടക്കം നിങ്ങളുടെയൊക്കെ ഇതിൽ അടക്കം ചെയ്യാനും അല്ലെ ദഹിപ്പിക്കാനും മാത്രമല്ലേ ഉപയോഗിക്കുന്നേ, തെക്ക് അതുകൊണ്ട് ദോഷമല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു, തെക്ക് ഒരു ദോഷമില്ല, തെക്കോട്ട് ദർശനമുള്ള വീടുകൾ എത്രയോ എണ്ണമുണ്ട്. ഏറ്റവും ഉത്തമമാണ് തെക്കിനി വടക്കിനി കിഴക്കിനി അതൊക്കെയുണ്ട്. കണക്കുകൾ വെച്ചിട്ട് നമ്മള് നാലുകെട്ടും ഒക്കെ നിർമ്മിക്കുന്നുണ്ട്. നാലുകെട്ടെന്ന് പറഞ്ഞാൽ തന്നെ നാല് വീടിന്റെ കണക്കാണ്. vastu പറയാ നിഷ്കർഷിക്കുന്ന നാല് വീടുകൾ വീടുകളുടെ കണക്കൊത്തൊരുമയോട് ഒത്തൊരുമിച്ച് ചേരുന്നതാണ് ഒരു നാലുകെട്ട്, അല്ലേ? സത്യമാ. ഒരു വീടിന്റെ കണക്കല്ല, ഒരു നാല് കെട്ടിന്, എട്ട് കെട്ടിന്, പതിനാറ് കെട്ടിന് ഇങ്ങനെയൊക്കെ വരുന്നത്. മനസ്സിലായോ? നാല് വീടുകളുടെ കണക്കൊന്നിച്ചു വരുമ്പോഴാണ് നാല് കെട്ടുണ്ടാവുക. അപ്പൊ അതിൽ തെക്കോട്ട് തെക്കോട്ട് തലവെച്ച് കിടക്കുക, നാലുകെട്ടല്ല, ഇത് സാധാരണ വീടാണ്, നല്ലൊരു വീടാണ് പണിതിരിക്കുന്നത്. അതിന്റെ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് കാണിച്ചു. പക്ഷെങ്കിൽ നല്ലതായിട്ടാണ് പ്ലാനൊക്കെ വരച്ചിരിക്കുന്നത്. vastu സംബന്ധമായിട്ടുള്ള വിഷയത്തോടു കൂടി തന്നെയാണ്, മറ്റു ദോഷങ്ങളൊന്നുമില്ല. തെക്ക് ഭാഗത്ത് കുഴികളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. തെക്ക് ഭാഗം തളർന്നു കിടക്കുക. ഒരു ഭൂമിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഏത് രീതിയിലുള്ള ഭൂമിയിൽ വേണം വീട് വെക്കാനെന്നും ഒക്കെയുണ്ട്. ഭൂമിയും നല്ലതായിരിക്കണം. അത് ഉത്തമനായ ജ്യോത്സ്യനെ ആദ്യം കണ്ടതിന് ശേഷം ഇന്ന ഭൂമി വാസയോഗ്യമാണോ, ആ ഭൂമിയിൽ താമസിക്കുന്നതിന് കുഴപ്പമുണ്ടാവോ, ആയുസ്സും ഐശ്വര്യവും സമ്പത്ത് സമൃദ്ധിയും ഉണ്ടാവോ, അവിടെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമോ. ഈ പഠിക്കാൻ പറ്റുന്നത് ഏറ്റവും നല്ലത് നമ്മുടെ വീടിന്റെ കിഴക്ക് വടക്ക് ഭാഗത്ത് നമ്മൾ സൂര്യനെ നോക്കി നിന്നാൽ ആ ഭാഗം കിഴക്ക്, നമ്മുടെ തൊട്ട് ഭാഗം പടിഞ്ഞാറ്, നമ്മുടെ ഇടത്ത് ഭാഗം വടക്ക്. അപ്പം കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തിന്റെ മധ്യത്തിലിരുന്ന് വേണം കുട്ടികൾ പഠിക്കാൻ. അങ്ങനെയൊക്കെ ഒരുപാട് കണക്കുകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. ഖണ്ഡങ്ങളുണ്ട്, വീതികളുണ്ട്, യമവീതി, പിന്നെ പിശാചവീതി, ദേവവീതി, ഇങ്ങനെയൊക്കെ നമ്മൾ ഖണ്ഡങ്ങൾ തിരിച്ച് തെക്കിനി പടിഞ്ഞാറ്റിനി വടക്കിനി ഇങ്ങനെയൊക്കെയാണ് നമ്മളൊരു ഒരു വീട്. വീടെന്ന് പറഞ്ഞാൽ തന്നെ വാസ്തുവാണ്. അത് ഒന്നോ രണ്ടോ സെന്റിലേ ഉള്ളെങ്കിൽ തന്നെ അവിടെ തന്നെ വാസ്തുണ്ട്. വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്ന അവസ്ഥാന്തരത്തിൽ അവിടെ താമസിക്കുന്നവർക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനും ദുരിതങ്ങളും ഒന്നും മരണങ്ങളും ഒക്കെ ഉണ്ടാകാനും, വെച്ചാൽ അനിശ്ചിതമായിട്ടുള്ള സമയത്തുള്ള, നമ്മൾ നിശ്ചയിക്കാത്ത സമയത്തുള്ള മരണം, ഒരു പതിനാറ് വയസ്സിലോ പതിനേഴ് വയസ്സിലോ ഉള്ള മരണങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ചിന്താഗതി മൊത്തം ഇതൊക്കെയാണ് മനസ്സിൽ. കാരണം തെക്കോട്ട് തല വെച്ച് കിടന്നു കഴിഞ്ഞാൽ മരണം സംഭവിക്കും. തെക്കോട്ട് തല വെച്ച് കിടക്കുന്ന ഏറ്റവും ഉത്തമമാണ്, അത്യുത്തമം. പഴയ കാലം മുതൽ പറയുന്നതാണ്. തെക്കിന് നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തെക്കോട്ട് തല വെച്ച് മാത്രമേ കിടക്കാതെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അതുപോലെ ഒരുപാട് കമന്റ് ഇതുപോലെ വരുന്നുണ്ട്. തെക്കോട്ട് തല വെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകുമോ, തെക്കോട്ട് തല വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുടുംബം നഷ്ടപ്പെട്ടു പോവോ, നശിച്ചു പോകും ഒക്കെ. അത് ആൾക്കാരുടെ സംശയങ്ങളാണ്. പലരും പല രീതിയിൽ പറഞ്ഞു കൊടുത്ത് ഈ തെക്കെന്ന് പറയുന്ന ഒരു വസ്തുവിനെ നമ്മൾ എന്താ പറയാ മോശമായിട്ടാണ് എല്ലാവരും കാണുന്നത്. നന്മയ്ക്കും കൊള്ളാവുന്നിടമാണ് തെക്ക്. യേശു പറയുന്ന പോലെ പാപം ചെയ്യുന്നവരെല്ലാം അങ്ങ് പാപികളാണോ? അല്ല. യേശു പറയുന്നത് പാപത്തെ വെറുക്കാനാ പറയുന്നത്, ആളിനെ വെറുക്കാൻ പറയുന്നില്ല. എന്ന് പറയുന്ന പോലെ തെക്കിനെ വെറുക്കാൻ പാടില്ല. തെക്കിനെ എന്തിനു എന്തിനു വെറുപ്പ്? തെക്ക് ഭാഗം ഉണ്ടായത് തന്നെ ഭഗവാൻ വെച്ചാൽ നമ്മുടെ ഏറ്റവും കാന്തിക ശക്തി നിലകൊള്ളുന്നത് തെക്ക് വടക്ക് ഭാഗത്താണ്. വടക്ക് നോക്കി എത്ര പേരെ തെക്കോട്ടും വടക്കോട്ടും ആയിരിക്കുന്നത് അല്ലേ? നമ്മൾ പറയുന്നില്ലേ തെക്ക് വടക്ക് നടക്കുക എന്ന് പറയുന്ന പോലെ എന്ന് പറഞ്ഞല്ലേ അത് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ അത് തന്നെ ആലോചിച്ചാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ കാന്തിക ശക്തി, ഏറ്റവും കൂടുതൽ പിന്നെ ആകർഷണത്തിലുള്ള അത് തന്നെയല്ല, തെക്കോട്ട് തലവെച്ച് കിടന്ന രക്തചംക്രമണം ഏറ്റവും നന്നായിട്ട് നടക്കുന്നതായിട്ട്, രക്തയോട്ടം നടക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയും കൂടെ ഉണ്ട്. ഇത് ജ്യോതിഷാചാര്യന്മാർ നേരത്തെ പറഞ്ഞിരിക്കുന്നു, പിന്നീട് വന്ന ആൾക്കാർ ഇത് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഇതിന്റെ കഥ, എത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തെക്കോട്ട് തല വെച്ച് കിടക്കുന്നത് ഏറ്റവും ഉത്തമമാണ്, അത്യുത്തമമാണ്. രാവിലെ എഴുന്നേറ്റ് വലത്തോട്ട് തിരിയുമ്പോൾ തന്നെ കിഴക്കാണ്, സൂര്യൻ അഭിമുഖമാണ്. ഒരു കാരണവശാൽ ഇത്രയും കാര്യം മാത്രം, ഒരു ഞൊടുക്ക് സാധനം മാത്രം നിങ്ങൾ മനസ്സിൽ ഓർത്തിരുന്നാൽ മതി. പൃഷ്ഠഭാഗം, നമ്മുടെ പുറകുവശം സൂര്യൻ അഭിമുഖമായിട്ട് വരാതെ കിടന്നോളൂ. ബാക്കി എല്ലാ ദിക്കുകളും നമുക്ക് തലവെച്ച് കിടക്കാൻ കൊള്ളാവുന്നതാണ്. അതിൽ അതിശ്രേഷ്ഠം തെക്ക് ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.